Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അവന്തികയുടെയും അനഘയുടെയും സംസാരം മറഞ്ഞെന്ന് കേട്ടിരിക്കുകയാണ് അർച്ചന. എന്തോ കല്യാണ കാര്യമാണെന്ന് അർച്ചനയ്ക്ക് നന്നായിട്ട് തന്നെ മനസ്സിലായി. ഈ കല്യാണത്തിന് അനഘയ്ക്ക് ഒട്ടും ഇഷ്ടമില്ല എന്നുള്ള കാര്യവും മനസ്സിലായിരിക്കുന്നുണ്ട്. ശേഷം അർച്ചന ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ആലോചിച്ച് കിച്ചണിലേക്ക് വരികയാണ്. എന്താ നിന്റെ മുഖം വല്ലാണ്ടിരിക്കുന്നത് എന്ന് മീര അർച്ചനയോട് ചോദിക്കുന്നു. എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നും ചോദിച്ചപ്പോൾ ഉണ്ടെന്ന് അർച്ചന പറയുന്നു. എന്ത് പ്രശ്നം, നിന്നെ ആരെങ്കിലും വല്ലതും പറഞ്ഞോ എന്ന് മീര പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നുണ്ട്, പ്രശ്നം എനിക്കല്ല അനഘയ്ക്കാണ്. അവൾക്കല്ലെങ്കിലും പ്രശ്നമാണല്ലോ. അവളുടെ പ്രശ്നം തീർക്കാനേ നമ്മളെ കൊണ്ട് പറ്റില്ല. അവളെ എവിടെയെങ്കിലും പിടിച്ച് കെട്ടിയിട്ട് നല്ല പുളിവാറിനടിക്കണം, അപ്പോൾ തീരുന്നതാണ് അവളുടെ പ്രശ്നം. അല്ല, എന്താ അവളുടെ പുതിയ പ്രശ്നം എന്ന് മീര ചോദിച്ചപ്പോൾ അർച്ചന പറയുന്നു, അവന്തികയെടുത്ത് അനഘയെ ആരെയോ കൊണ്ട് വിവാഹം കഴിപ്പിക്കാൻ പോവുകയാണ്. ഇത് കേട്ട് മീര പറയുന്നുണ്ട്, അടിപൊളി, അവൾക്ക് ഇനിയൊരു ഭർത്താവിന്റെ കുറവും കൂടിയേ ഉള്ളൂ. ഏതവനാണാവോ അവളെ വിവാഹം കഴിക്കാൻ പോകുന്നത്? അല്ല, ഞാനൊന്ന് ചോദിക്കട്ടെ, അവന്തിക അവളുടെ അനിയത്തെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കുന്നതിൽ നീ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്? അനഘയെ അവരെ കെട്ടിക്കുകയോ നടത്തിയോ അതൊക്കെ അവരുടെ കാര്യമല്ലേ. അവൾ എത്രയും പെട്ടെന്ന് ആരെങ്കിലും കെട്ടിപ്പോകാൻ നീ പ്രാർത്ഥിക്കുക, എന്നിട്ട് നിങ്ങളിവിടെ സ്വസ്ഥമായി ജീവിക്കുക. അർച്ചന പറയുന്നു, ഇത് അങ്ങനെയൊന്നും അല്ല ഏട്ടത്തി, അനഘയ്ക്ക് ഇഷ്ടമില്ലാത്ത ഒരാളെ കൊണ്ടാണ് ഏട്ടത്തി അവളെ വിവാഹം കഴിപ്പിക്കാൻ പോകുന്നത്. അവന്റെ ഏട്ടത്തിയോട് അവളത് പറഞ്ഞ് കരയുന്നത് കേട്ടിട്ടാ ഞാനിവിടെ വന്നത്. മീര പറയുന്നു, ഞാനൊരു കാര്യം പറയട്ടെ അച്ചു, ഈ പറയുന്നതിൽ എനിക്കൊരു പാവവും തോന്നുന്നില്ല. ഏറെ കൊള്ളരുതായ്മയ്ക്കും ചേച്ചിക്കൊപ്പം നിൽക്കുന്നവളല്ലേ. ആ ചേച്ചി കാരണം അവൾക്ക് പണി കിട്ടുന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ. ദേ അപ്പോഴെങ്കിലും അനക്ക് മനസ്സിലാക്കട്ടെ, കൂടെ പിറപ്പിനെ ഒരു മടിയുമില്ലാതെ അവന്തിക ചതിക്കുമെന്ന്. നീ അവർ പറയുന്ന കേട്ട് ടെൻഷനൊന്നും ആവണ്ട. ദേ നീ ഇനി ഒന്ന് കേൾക്കാൻ വേണ്ടി മനഃപൂർവ്വം ചേച്ചി മനിയത്തി പറഞ്ഞതാണോന്നും ആവില്ല, കള്ളക്കൂട്ടങ്ങളാ എല്ലാവരും. അർച്ചന പറയുന്നു, ഏടത്തിക്ക് അറിയാലോ, ഇങ്ങനെ എന്തെങ്കിലും കേട്ടാൽ പിന്നെ ഞാൻ മനസ്സമാധാനത്തോടെ ഇരിക്കില്ലെന്ന്. നമ്മുടെ ആതിരയും സ്നേഹയും പോലെ ഒരു പെൺകുട്ടിയല്ലേ അനഘയും. അവരുടെ വാക്ക് കേട്ട് കൂടെ നിന്ന് പലതും പലതും പറഞ്ഞിട്ടും ചെയ്തിട്ടുമുണ്ടെങ്കിലും ഇപ്പോൾ അവള് കരഞ്ഞോണ്ട് പോകുന്നത് കണ്ടപ്പോൾ ശരിക്കും വിഷമം തോന്നുകയാണ്. അവന്റെ കേട്ടത് ഈ വിവാഹം നടത്തിയാൽ മരിച്ചു കളയുമെന്നാണ് അവൾ അവസാനമായി പറഞ്ഞിട്ട് പോയത്. ഇതൊക്കെ കേട്ടിട്ട് എങ്ങനെയാ ഞാൻ സമാധാനത്തോടെ ഇരിക്കുന്നത്? ആതിരയെ ആ അജയനെ വിവാഹം കഴിപ്പിച്ച് കൊടുക്കാൻ തുടങ്ങിയപ്പോൾ ആതിരയുടെ അവസ്ഥ നമ്മളെല്ലാവരും കണ്ടതല്ലേ. അവൾക്ക് ഇഷ്ടമില്ലാത്ത ആരെയോ വിവാഹം കഴിപ്പിക്കാനാണ് ഇപ്പോൾ ഏട്ടത്തിയുടെ ശ്രമം. ആ ശ്രമത്തെ എങ്ങനെ ഇല്ലാതാക്കുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. നീ ഇത് അനഘയോടുള്ള സ്നേഹം കൊണ്ട് പറയുന്നതാണോ അതോ അവന്തികയോടുള്ള ദേഷ്യം കൊണ്ട് പറയുന്നതാണോ എന്ന് മീര ചോദിക്കുന്നു. അനഘയോടുള്ള സ്നേഹം കൊണ്ട് തന്നെയാണെന്ന് അർച്ചന പറയുന്നുണ്ട്. സന്ദീപിന് ഇഷ്ടമില്ലാതിരുന്നിട്ടും അവള് ഒരുപാട് സ്നേഹിച്ചതാണ് അവനെ. അവനെ അവൾക്ക് കിട്ടിയില്ല. നമ്മളാരും അതിന് സമ്മതിച്ചില്ല എന്ന് പറയുന്നതായിരിക്കും ശരി. ആ ദേഷ്യത്തിലാണ് അനഘ ഇപ്പോഴും. നീ എന്തായാലും ആ വിവാഹം മുടക്കാൻ തീരുമാനിച്ചെന്ന് മനസ്സിലായി. എന്തായാലും ഞാൻ അവളെ ഒന്ന് വാച്ച് ചെയ്യട്ടെ. ഇഷ്ടമില്ലാതെ ഒരു വിവാഹം കഴിക്കാൻ പോകുന്ന ഒരു പെൺകുട്ടിയുടെ അവസ്ഥ നമുക്കറിയാലോ. ദേ ഇതൊക്കെ ഉള്ളതാണോ എന്ന് അറിഞ്ഞിട്ട് മതി ഇതിന്റെ പുറകെ പോകുന്നത് എന്ന് മീര പറയുന്നു. അതെ, അത് ഉള്ളതാണെങ്കിൽ ഒരു കാര്യം ഞാൻ പറയാം, അവന്തികേടത്തിയുടെ ഒരു പ്ലാനും നടക്കാൻ പോകുന്നില്ല. ഇഷ്ടമില്ലാത്ത ആരെയും അനഘ വിവാഹം കഴിക്കാനും പോകുന്നില്ല എന്നും പറഞ്ഞിരിക്കുകയാണ് അർച്ചന. ഈ സമയം മുറിയിലേക്ക് പോയി പൊട്ടിക്കരയുകയാണ് അനഘ. ഇല്ല, ഞാൻ അവനെ വിവാഹം കഴിക്കില്ല, എനിക്ക് അവനെ വിവാഹം കഴിക്കണ്ട.
എന്തിനാ, എങ്ങനെയാണ് ഞാൻ ഇതിൽ നിന്നും ഒന്ന് രക്ഷപ്പെടുന്നത്? ആരോട് പോയി സഹായം ചോദിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലാക്കിയത് കൊണ്ടല്ലേ എനിക്ക് ഈ ഗതി വന്നത് എന്നൊക്കെ അനഘ മനസ്സിൽ വിചാരിച്ച് ഇങ്ങനെ പൊട്ടിക്കരയുന്നത് മീര അവിടേക്ക് വരുമ്പോൾ കാണുന്നു. അനഘ തിരിഞ്ഞു നോക്കിയപ്പോൾ മീര അവിടെ നിൽക്കുന്നത് കാണുകയാണ്. മീരയ്ക്ക് ഈ അവസ്ഥ കണ്ട് സങ്കടം തോന്നുകയാണ്. എന്നിട്ട് ഒന്നും അറിയാത്തതുപോലെ അവിടെ നിന്ന് ന്യൂസ് പേപ്പറൊക്കെ എടുത്ത് നോക്കുന്നുണ്ട്. എന്നാലും കാര്യം എന്താണെന്ന് ചോദിക്കണമെന്നുണ്ട്, പക്ഷേ ചോദിക്കുന്നില്ല. സങ്കടത്തോടെ വീണ്ടും പൊട്ടിക്കരഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കുകയാണ് അനഘ. മുന്നിൽ മീര വന്ന് നിന്നിട്ട് അവൾക്ക് യാതൊരു ഇതുമില്ല. നല്ല കരച്ചിലാണല്ലോ, അച്ചുവിനോടെല്ലാം പറയാമെന്ന് പറഞ്ഞാലോ, അല്ലെങ്കിൽ വേണ്ട ഇങ്ങോട്ട് പറയട്ടെ എന്ന് മീര വിചാരിക്കുന്നു. ഇടയ്ക്ക് അനഘയെ ശ്രദ്ധിക്കുകയും ചെയ്യുന്നു. കാര്യം മീരേച്ചിയോട് പറഞ്ഞാലോ മീരേച്ചിയോട് പറഞ്ഞാലോ അല്ലെങ്കിൽ വേണ്ട, ഇവരെ ഞാൻ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്, ദേഷ്യം കാണും എന്നൊക്കെ വിചാരിക്കുകയാണ് അനഘ. വീണ്ടും അനഘ അവിടെ നിന്ന് കരയുകയാണ്. ഇത് കണ്ട് സഹിക്കാനാകാതെ മീര തന്നെ അനഘയോട് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് കരയുന്നതെന്ന്. എന്തായാലും പറഞ്ഞാലോ, ഇവരും ഒരു സ്ത്രീയല്ലേ എന്നൊക്കെ അനഘ വിചാരിക്കുന്നു. ഓ, ഞാൻ അറിയണ്ടെന്ന് വിചാരിച്ചായിരിക്കും പറയാത്തത് എന്ന് മീരയും മനസ്സിൽ വിചാരിക്കുന്നു. അച്ചു പറഞ്ഞ് ഞാൻ അറിഞ്ഞ വിവരം മറച്ചു വെച്ചേക്കാം, കൂടുതൽ വിഷമിപ്പിക്കേണ്ട എന്നൊക്കെ മീര മനസ്സിൽ വിചാരിക്കുകയാണ്. അങ്ങനെ മീര അവിടുന്ന് പോകുന്നു. അനഘ പറയാൻ തുടങ്ങിയപ്പോഴേക്ക് മീര അവിടുന്ന് പോയി കഴിഞ്ഞു. അതുകൊണ്ട് അനഘയ്ക്ക് പറയാനും സാധിച്ചില്ല. ഇതേ സമയം സന്ദീപ് ബാൽക്കണിയിൽ നിന്ന് ഫോണിൽ സംസാരിക്കുകയാണ്. അവിടേക്ക് ഇങ്ങനെ അനഘ വരുന്നുണ്ട്. സന്ദീപ് തിരിഞ്ഞു നോക്കിയപ്പോൾ അനഘ മുന്നിൽ നിൽക്കുന്നു. പെട്ടെന്ന് ഫോൺ വെക്കുകയാണ് സന്ദീപ്. അനഘ കണ്ണു തുടയ്ക്കുന്നതും സന്ദീപ് കാണുന്നു. എന്താ അനഘ, എന്തിനാ കരയുന്ന, എന്ത് പറ്റിയെന്ന് സന്ദീപ് ചോദിക്കുന്നു. താൻ കരയാതെ ആദ്യം കാര്യം എന്താണെന്ന് പറയുന്നു സന്ദീപ്. സന്ദീപ് എന്നെ ഒന്ന് സഹായിക്കണം, ഒരു വലിയ പ്രശ്നത്തിൽ പെട്ടിരിക്കുകയാണ് ഞാൻ എന്ന് അനഘ പറഞ്ഞപ്പോൾ പ്രശ്നമോ, എന്ത് പ്രശ്നമെന്ന് സന്ദീപ് ചോദിക്കുന്നു. എന്റെ അനുവാദമില്ലാതെ എനിക്ക് ഇഷ്ടമില്ലാത്തൊരു വിവാഹം നിശ്ചയിച്ചിരിക്കുകയാണ് അവന്തിക ചേച്ചി. ഞാൻ എത്ര പറഞ്ഞിട്ടും ചേച്ചി കേൾക്കുന്നില്ല, എന്നെ ഒന്ന് സഹായിക്കണം. സന്ദീപിനോടല്ലാതെ എനിക്ക് ആരോടും ഇത് പറയാൻ ഒരു ധൈര്യമില്ല. എങ്ങനെയെങ്കിലും എങ്ങനെയെങ്കിലും ഇതിൽ നിന്നും ചേച്ചി ഒന്ന് പിന്തിരിപ്പിക്കണം. ഈ വിവാഹം നടക്കുന്ന ഒരു സ്ഥിതി വന്നാൽ ഞാൻ ചത്ത് കളയുമെന്നും അനഘ പറയുന്നു. എടോ, താൻ വിഷമിക്കേണ്ട, അങ്ങനെ നിനക്ക് ഇഷ്ട ഇഷ്ടമില്ലാത്ത വിവാഹം അനഘ അവന്തികയെടുത്ത് എങ്ങനെ നടത്തും? ഞാനൊന്ന് സംസാരിക്കട്ടെ ഏടത്തിയോട് എന്ന് സന്ദീപ് പറഞ്ഞപ്പോൾ അനഘ പറയുന്നു, നമ്മൾ പറഞ്ഞാലൊന്നും ചേച്ചി സമ്മതിക്കില്ല, ചേച്ചി ഇത് നടത്തും, നിവർത്തിയില്ലാഞ്ഞിട്ടാ ഞാനിത് വന്ന് സന്ദീപിനോട് പറയുന്നത് എന്ന് പറഞ്ഞ് അനഘ സന്ദീപിനെ കെട്ടിപ്പിടിക്കുന്നു. എന്നെ സഹായിക്കാൻ വേറെ ആരുമില്ലെന്ന് പറയുന്നു. അനഘേ, എടോ താൻ കരയാതെ എന്ന് പറഞ്ഞ് സന്ദീപ് അനഘയുടെ കണ്ണ് തുടച്ചു കൊടുത്തിട്ട് പറയുന്നു, ദേ നോക്ക്, നമുക്ക് പരിഹാരം ഉണ്ടാക്കാന്ന്. ഇതേ സമയത്താണ് ആതിര സന്ദീപിനെ അന്വേഷിച്ച് അവിടേക്ക് വരുന്നത്. താൻ ഇത്രയും കരയാൻ മാത്രം ഒന്നുമില്ല, എടുത്ത് വിവാഹം ആലോചിച്ചു എന്നല്ലേ ഉള്ളൂ, എങ്ങനെയെങ്കിലും നമുക്ക് തടയാമെന്നൊക്കെ സന്ദീപ് അനഘയുടെ കയ്യിൽ പിടിച്ച് പറയുകയാണ്. വീണ്ടും അനഘ സന്ദീപിനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നുണ്ട്. ആതിര അവിടേക്ക് വരുന്നു. ഒരു കരച്ചിലിന്റെ ശബ്ദവും കേൾക്കുന്നുണ്ട്. അങ്ങനെ ബാൽക്കണിയുടെ ആ ഭാഗത്തേക്ക് ജനാലയിൽ കൂടി നോക്കുകയാണ് ആതിര. അപ്പോഴേക്കും ഇവരിങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ആ കാഴ്ചയാണ് ആതിര കാണുന്നത്. അത് കണ്ടതും ആതിര ആകെ തകർന്നു നിൽക്കുന്നു. അനഘയുടെ കണ്ണ് തുടച്ചു കൊടുക്കുകയാണ് സന്ദീപ്. എടോ, താനിങ്ങനെ കൊച്ചു കുട്ടികളെ പോലെ ആയാലോ? താൻ പേടിക്കണ്ട, ഞാനായിട്ട് എല്ലാം ശരിയാക്കാം. ഞാൻ നാളെ ആതിരയെ അവളുടെ വീട്ടിലേക്ക് കൊണ്ടുപോകും. അതിന്റെ തിരക്കൊന്ന് കഴിയട്ടെ, അതുവരെ താൻ എനിക്കൊന്ന് സാവകാശം താ. അത് കഴിഞ്ഞാൽ എത്രയും വേഗം നമുക്കൊരു തീരുമാനമുണ്ടാക്കാം, ഞാനല്ലേ പറയുന്നത്, പോരെ എന്നൊക്കെ പറഞ്ഞ് സന്ദീപ് അനഘയെ സമാധാനിപ്പിക്കുകയാണ്. കണ്ണ് തുടച്ചു കൊടുക്കുന്നതും ആതിര കാണുന്നു. ഇനി ഇത് പറഞ്ഞ് താൻ കരയരുതെന്നും പറയുമ്പോൾ അല്പം സമാധാനത്തോടെ നിൽക്കുകയാണ് അനഘ. സന്ദീപിനെ വിശ്വസിച്ചാണ് ഞാനിപ്പോൾ ജീവിക്കുന്നത്, സന്ദീപ് അല്ലാതെ വേറെ ആരുമില്ല എനിക്കിപ്പോ എന്നും അനഘ സന്ദീപിനോട് പറയുന്നു. ആതിര ഇത് കണ്ട് മനസ്സിൽ വിചാരിക്കുന്നു, ആ ഞാനറിയാതെ ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ടല്ലേ, അത് ശരി. പെട്ടെന്ന് കരഞ്ഞുകൊണ്ട് അവിടുന്ന് പോവുകയാണ് ആതിര. ഒരു വിധത്തിൽ അനഘയെ സമാധാനിപ്പിച്ച് അവിടുന്ന് പറഞ്ഞു വിടുകയാണ് സന്ദീപ്. അനഘ പോയപ്പോൾ ഇങ്ങനെ അതിനെപ്പറ്റി ആലോചിക്കുകയാണ് സന്ദീപ്. പിന്നീട് കാണിക്കുന്നത് നന്ദൻ കാർ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സന്ധ്യയുടെ കാര്യമാണ് ആലോചിക്കുന്നത്. സന്ധ്യ നന്ദനെ അവഗണിച്ചിട്ട് പോയ കാര്യമാണ് ഇപ്പോൾ ആലോചിക്കുന്നത്. സന്ധ്യയെ ഒന്ന് കണ്ട് സംസാരിക്കണം, പറ്റുമെങ്കിലെല്ലാം സംസാരിച്ച് പറയുകയും ചെയ്യണമെന്നൊക്കെ നന്ദൻ മനസ്സിൽ വിചാരിക്കുന്നു. തൊട്ടരികിൽ തന്നെ ഉണ്ടായിരുന്നു ധനുഷ്. ധനുഷിനോട് നന്ദൻ പറയുന്നു, എനിക്കൊരു സ്ഥലം വരെ പോകണമായിരുന്നു, ഞാൻ സച്ചിയെ വിളിച്ച് പറയാം ധനുഷിനെ പിക്ക് ചെയ്ത് വീട്ടിലേക്ക് പോകാൻ. അങ്ങനെ ധനുഷ് സോറി നന്ദൻ സച്ചിയെ വിളിക്കുകയാണ്. ധനുഷിനെ ഇറക്കുന്ന സ്ഥലവും വരുന്ന വഴിക്ക് നീ ധനുഷിനെ പിക്ക് ചെയ്യണമെന്ന് പറഞ്ഞ കാര്യവും നന്ദൻ സച്ചിയോട് പറയുന്നു. എനിക്ക് അത്യാവശ്യമായ ഒരാളെ കാണാനുണ്ട്, അതുകൊണ്ടാണെന്നും പറയുന്നു. സച്ചി സമ്മതിച്ചു. അങ്ങനെ ധനുഷിനെ അവിടെ ആ വില്ലേജ് ഓഫീസിന്റെ ആ ഭാഗത്ത് ഇറക്കി വിടുകയാണ് നന്ദൻ. എന്നിട്ട് നന്ദൻ അവിടെ നിന്ന് കാറുമായി പോകുന്നു. ധനുഷാണെങ്കിൽ സച്ചിയെ കാത്തു നിൽക്കുന്നു. ശേഷം കാണിക്കുന്നത് നന്ദനും സന്ധ്യയും കൂടി ഒരു സ്ഥലത്ത് വെച്ച് കണ്ടു. നന്ദൻ സന്ധ്യയോട് പറയുന്നു, സന്ധ്യയോട് ഒരു കാര്യം പറയണമെന്ന് കുറച്ച് ദിവസമായിട്ട് ഞാൻ കരുതിയതാ. നന്ദ, ആദ്യമായി ഞാൻ നന്ദനോടൊരു കാര്യം അങ്ങ് പറയാം. എനിക്ക് നന്ദനോട് സ്നേഹവും ബഹുമാനവും ഒക്കെ ഉണ്ട്. അത് നെല്ലിശ്ശേരി സേതുമാധവൻ എന്ന ആ വലിയ മനുഷ്യന്റെ മൂത്ത മകൻ എന്നുള്ള രീതിയിലാണ്. എനിക്ക് അദ്ദേഹത്തോടുള്ള കടപ്പാട് വളരെ വലുതാണ്. അതുകൊണ്ട് മാത്രമാണ് നന്ദൻ എന്നെ പലതവണ വിളിച്ച് ആവശ്യപ്പെട്ട കാര്യത്തിന് ഞാനിപ്പോൾ തയ്യാറായത്. നന്ദൻ പറയുന്നു, എനിക്ക് സന്ധ്യയോട് പറയാനുള്ളത് സന്ധ്യയുടെ മനസ്സിലുള്ള കാര്യം തന്നെയാണ്. അതങ്ങനെ മനസ്സിലുള്ളത് കൊണ്ടല്ലേ എന്നിൽ നിന്നും സന്ധ്യ മനഃപൂർവ്വമായി അകൽച്ച കാണിക്കുന്നത്. ഇത് കേട്ട് സന്ധ്യ പറയുന്നു, അതാണ് അതിന് ശരി, കൂടുതൽ അടുക്കാതിരിക്കുന്നതാണ് അതിന് ശരിയെന്ന് എനിക്ക് തോന്നുന്നു. അതിന്റെ കാരണം നന്ദന് തന്നെ അറിയാലോ, ഞാനത് വിശദീകരിക്കേണ്ട ആവശ്യമില്ല എന്നും എനിക്കറിയാം. നന്ദനൊരു ഭാര്യയുണ്ട്. അന്ന് അവന്തികയ്ക്ക് അങ്ങനെ ഒരു അപകടം ഉണ്ടായില്ലായിരുന്നെങ്കിൽ നന്ദന്റെ കുഞ്ഞിനെ അവന്തിക പ്രസവിക്കുമായിരുന്നു. എനിക്കറിയാം നന്ദൻ എന്നെ കാണാമെന്ന് പറഞ്ഞതും സംസാരിക്കണമെന്ന് ആവശ്യപ്പെട്ടതും എന്തുകൊണ്ടാണെന്ന്. ഞാനൊരു ഗൈനക്കോളജിസ്റ്റാണ്. ഒരു പെണ്ണ് ഗർഭിണിയാകുമ്പോൾ അവളുടെ സന്തോഷം എത്രമാത്രമാണെന്ന് എനിക്കറിയാം. ഞാനിതെല്ലാം ഇപ്പോഴും നേരിട്ട് കാണുന്നതുമാണ്. അവന്തിക എത്ര തെറ്റുകാരിയാണെന്ന് പറഞ്ഞാലും അവളൊരു സ്ത്രീയല്ലേ. ഗർഭിണിയായതിന്റെയും ജനിക്കാൻ പോകുന്ന കുഞ്ഞിന്റെയും സന്തോഷം അവളിലുണ്ടാകും. നിങ്ങൾക്കിടയിൽ ഇന്നല്ലെങ്കിൽ നാളെ ഒരു കുഞ്ഞു വരുമ്പോൾ ഈ അവസ്ഥയൊക്കെ മാറും. നന്ദന് അവന്തികയുള്ള ദേഷ്യത്തിന് അയവ് വരികയും ചെയ്യും. തന്റെ കുഞ്ഞിനെ പ്രസവിച്ച സ്ത്രീ എന്നുള്ള പരിഗണന അവളിൽ ഉണ്ടാവുകയും ചെയ്യും. ചിലപ്പോൾ തിരിച്ചും അവന്തികയുടെ സമസ്താപരാധങ്ങൾക്കും ഒരു മാപ്പ് പറഞ്ഞ് എല്ലാം ക്ഷമിക്കാതിരിക്കാൻ നന്ദന് സാധിക്കുമോ? പിന്നെ എന്തിനാണ് നന്ദ, എന്തിനാ ഇതൊക്കെ? ഞാനൊരു ഡോക്ടറാണ് നന്ദൻ, അറിയപ്പെടുന്ന ഒരു ബിസിനസ്മാനും. ചില കോളേജ് പിള്ളേരുടെ ലെവലിലേക്ക് നമ്മൾ പോണോ? നന്ദൻ തന്നെ പറയേ. ഇതൊക്കെ പറയാൻ തന്നെയാണ് ഇപ്പോൾ ഞാൻ കാണണമെന്ന് സമ്മതിച്ചത്. അതുകൊണ്ട് എൻ്റെ അകൽച്ച നന്ദൻ കാര്യമാക്കണ്ട. ഇത് കേട്ട് സങ്കടത്തോടെ നിൽക്കുകയാണ് നന്ദൻ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.